തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയപ്പെട്ടവരെ, അവർ പോയി കല്ലിന് മുദ്ര വച്ച് കാവൽക്കാരെ ഏർപ്പെടുത്തി കല്ലറ ഭദ്രമാക്കി എന്ന് വചനത്തിൽ നമ്മൾ വായിക്കും. ഒരിക്കൽ ഒരു സെമിനാരിയിൽ ക്ലാസ് ടെസ്റ്റ് നടക്കുമ്പോൾ അവിടെയുള്ള സെമിനാരിയൻസ് കോപ്പിയടിച്ചു എന്നറിഞ്ഞ അവരുടെ റെക്ടറച്ചൻ ഏറെ വിഷമിച്ചു. അവരോട് എല്ലാ ദിവസവും കളിചിരിയുമായിട്ട് നടന്നിരുന്ന ഈ വൈദികൻ അന്നത്തെ ദിവസം ഏറ്റവും മൗനമായി നിന്നു. അന്ന് സന്ധ്യയാവുമ്പോഴേക്കും അച്ഛൻ്റെ മുറിയിലെത്തിയിട്ട് സെമിനാരിയൻസ് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ്റെ മൗനം ഞങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നുവെന്ന്. ഒരു വാക്ക് വഴക്കായി പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയധികം ഹൃദയഭേദകമാകില്ലായിരുന്നുവെന്ന്. അവർ അന്നു മുതലൊരു തീരുമാനമെടുത്തു, ജീവിതത്തിൽ സത്യസന്ധത എന്നേക്കും കാത്തുപാലിക്കുമെന്ന്. യേശുവിൻ്റെ മൂന്ന് വർഷത്തെ സംസാരത്തെക്കാൾ ഉപരി യഹൂദരെ ഭയപ്പെടുത്തിയത് അവൻ്റെ മൂന്ന് ദിവസത്തെ മൗനമായിരുന്നു. ചില മൗനങ്ങൾക്ക് ഏറെ അർത്ഥമുണ്ട്. ശിഷ്യന്മാരോടൊപ്പം നടന്ന് ഒത്തിരിയേറെ അത്ഭുതങ്ങൾ ചെയ്യുന്ന ക്രിസ്തു അതിനു മുമ്പ് അതിരാവിലെ മലമുകളിലായിരുന്നു പ്രാർത്ഥിച്ചു. ഏറെ ശാന്തതയിൽ അവനായിരുന്നു. ക്രിസ്തുവിൻ്റെ ഈ മൗനം അവൻ്റെ കൂടെ നടന്നവർക്ക് സമാധാനം പ്രദാനം ചെയ്തിരുന്നു. അവൻ്റെ അടുത്ത് വന്ന രോഗികളെ സുഖപ്പെടുത്തിയിരുന്നു. ഇതുകൊണ്ട് തന്നെ മൂന്ന് ദിവസത്തെ അവൻ്റെ മൗനത്തിന് ശേഷം ശിഷ്യന്മാർക്ക് ഏറ്റവും വലിയ ബോധ്യം ലഭിക്കുന്നു. അന്ന് വരെ അവൻ ശിഷ്യന്മാരോടൊപ്പം നടന്ന് പ്രവചിച്ച തൻ്റെ മരണത്തെക്കുറിച്ചോ ഉത്ഥാനത്തെക്കുറിച്ചോ മനസ്സിലാകാതിരുന്ന ശിഷ്യന്മാർക്ക് ക്രിസ്തുവിൻ്റെ മൂന്ന് ദിവസത്തെ മൗനത്തിന് ശേഷം ലഭിക്കുന്ന സന്ദേശം ഇതായിരുന്നു, നിങ്ങൾക്ക് സമാധാനമെന്നത്. ആഴമുള്ള മൗനം നമ്മളെ സമാധാനത്തിലേക്ക് നയിക്കും. മറ്റുള്ളവർക്ക് സമാധാനം പ്രദാനം ചെയ്യുന്ന ഉചിതമായ മൗനത്തിലേക്ക് പിൻവാങ്ങാൻ നമുക്ക് ആത്മാവിനോട് പ്രാർത്ഥിക്കാം.
നുറുങ്ങുവെട്ടം.